Smoking kills. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. അതേപോലെ തന്നെ എക്സ്പെക്ടേഷൻ ഓൾസോ കിൽസ്. എക്സ്പെക്ടേഷൻ എന്ന എന്റെ സ്വഭാവമില്ലേ, അതും എന്റെ ജീവിതത്തെ ഇല്ലാണ്ടാക്കും. കാരണം ഒരിക്കലും എന്റെ ജീവിതത്തെ ആസ്വദിക്കാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ എക്സ്പെക്ടേഷൻ എന്ന എന്റെ സ്വഭാവം എന്നെ അനുവദിക്കില്ല. എല്ലാ കാര്യത്തിലും, ഏത് കാര്യത്തിലായിക്കോട്ടെ. ഉദാഹരണത്തിന് റിലേഷൻഷിപ്പ് എടുക്കാം. റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറം നമുക്ക് കിട്ടി എന്നുള്ള തോന്നലൊക്കെ നമുക്കുണ്ടാവും. കാരണം ഡോപ്പമിൻ റിസർച്ച് അത്രയ്ക്ക് കൂടുതലായിരിക്കും. കുറച്ചങ്ങ് കഴിയുമ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പോഴാണ് ചിന്തിക്കുക, നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നും ഇല്ലല്ലോ, അയാൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ, ഇതെന്ത് പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ എക്സ്പെക്ടേഷന് പുറകെ പോകാൻ തുടങ്ങും. നീ അത് ചെയ്, നീ ഇത് ചെയ്, നീ അങ്ങനെ ചെയ്യണം, എന്നാൽ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അയാൾ ആ തരത്തിൽ ചെയ്യുമ്പോഴേ എനിക്ക് സന്തോഷമുണ്ടാകൂ എങ്കിൽ ആലോചിച്ച് നോക്കിയേ, എക്സ്പെക്ടേഷനാണ് അയാൾ ആ രീതിയിൽ പെരുമാറിയാൽ. അപ്പൊ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതം എന്റെ കൺട്രോളിലല്ല. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാലോ എന്റെ ജീവിതം എന്റെ കൺട്രോളിലാണ്. എനിക്ക് അയാളെ നിയന്ത്രിക്കാൻ കഴിയില്ല, എനിക്കൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല, ഒന്നിനെയും എനിക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുള്ള ചിന്തയില്ലേ, അതാണ് എക്സ്പീരിയൻസ്. ഒന്നും നിയന്ത്രിക്കാൻ കഴിയില്ല, പക്ഷെ അതിനെ നേരിടാൻ ഞാൻ പഠിക്കും. എന്റെ വളർച്ച, എന്റെ വളർച്ചയിലാണ് എന്റെ സന്തോഷം. അതുകൊണ്ടാ പറഞ്ഞേ എക്സ്പീരിയൻസ്. എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ലൈഫ് വേറെ ലെവലാവും.